ചിന്നക്കനാൽ പന്നിയാർ സ്വദേശി പരിമളം കാട്ടാനയാക്രമണത്തിൽ മരിച്ചിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ടും സർക്കാർ ധനസഹായം ലഭിച്ചില്ലെന്ന് പരാതി. പത്ത് ലക്ഷം രൂപ നൽകുമെന്നായിരുന്നു പ്രഖ്യാപനമെങ്കിലും ആകെ ലഭിച്ചത് അൻപതിനായിരം രൂപ മാത്രമാണ്. ഇടുക്കിയിൽ കാട്ടാനയാക്രമണത്തിൽ ജീവൻ നഷ്ടമാകുന്നവരുടെ കുടുംബങ്ങൾക്കുള്ള സഹായ വിതരണത്തിലടക്കം സർക്കാർ നിസ്സംഗത പുലർത്തുന്നതായി ആരോപണമുണ്ട്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ അഞ്ചു ജീവനുകളാണ് ഇടുക്കിയിൽ കാട്ടാനയാക്രമണത്തിൽ പൊലിഞ്ഞത്.
കഴിഞ്ഞ ജനുവരി എട്ടിനാണ് തേയിലത്തോട്ടത്തിൽ ജോലിക്ക് പോകുന്നതിനിടെ പരിമളത്തിന് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വണ്ടി ഉം, രാവിലെ ജോലിക്ക് പോയതാ. ജോലിക്ക് പോകുമ്പോൾ ജോലിച്ച് നോക്കി പോകണം, ആന അങ്ങോട്ട് ഇരിപ്പുണ്ട്, ജോലിച്ച് നോക്കി പോകണം. ഞാൻ അങ്ങോട്ട് പോയതാ. എട്ടേ കാലാകുമ്പോൾ ഒരേ ആന ഒരേ കൂവിച്ചതാ. കൂവിച്ചപ്പോൾ ഞാൻ അപ്പം തന്നെ ഏ, പുറത്തിറങ്ങി വന്ന പിന്നെ എന്നെ എമ്മാരി എനിക്കറിയത്തില്ല. പിന്നെ അവിടം വരെ എത്തി പോകുമ്പോഴാണ് അവർ എൻ്റെ ഭാര്യ എടുത്തുകൊണ്ട് വരുന്നത്. എടുത്ത് വണ്ടി കയറ്റി കൊണ്ടുവന്ന് ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി അവിടെ കൊണ്ട് രാജകുമാരി കൊണ്ടുപോയിട്ട് പിന്നെ ഇങ്ങോട്ട് ഇവിടെ പോകുമ്പോൾ വെട്ട് അടുത്ത് പോകുമ്പോൾ അങ്ങനെ അവസാനിച്ചു.
എവിടെയാണ് ചവിട്ടേറ്റത്?
ചവിട്ടിയൊക്കെ വന്നിട്ട് ഈ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് കയ്യിൽ കയ്യിലൊരു ചവിട്ടാണ്. ഈ കൈ മൊത്തം ഇതായിപ്പോയി. പിന്നെ ഇവിടുത്തെ ഒരു ഇവിടെ ഒരു ചവിട്ട പുറയിൽ.
ഗുരുതരമായി പരിക്കേറ്റ പരിമളത്തെ തേനി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരണത്തെ തുടർന്ന് മേഖലയിൽ വലിയ പ്രതിഷേധം ഉയർന്നു. ഇതോടെ പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. അടിയന്തര സഹായമായി അൻപതിനായിരം രൂപയും വീട്ടിൽ എത്തിച്ചു നൽകി. എന്നാൽ തുടർ നടപടികൾ ഉണ്ടായില്ല.
പൈസ ഒന്നും കിട്ടിയിട്ടില്ല സാറേ, അമ്പതിനായിരം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി പൈസ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞു കിട്ടിയ ടീച്ചറിലെ പൈസ ഇട്ടിരിക്ക് അക്കൗണ്ടിൽ പൈസ ഗവൺമെൻറ് ആക്കി പിന്നെ നിങ്ങൾ അക്കൗണ്ട് കയറും പുള്ളി പറയുന്നത് അങ്ങനെയാണ്. ഇന്നമാതിരി ജോലിക്ക് ഒന്നും പറഞ്ഞിട്ടില്ല, മോനുക്ക് ജോലിക്കൊന്നും പറഞ്ഞിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ. പിന്നെ കമ്പനിയുടെ ഭാഗം അന്ന് നമ്മൾ കമ്പനി തീർത്താൽ അങ്ങനെ ജോലി പുള്ളി മോൾക്ക് ജോലി തരും.
മകന് വനം വകുപ്പിൽ താൽക്കാലിക വാച്ചറായി ജോലി വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഇതിനായുള്ള നടപടികളും ആരംഭിച്ചിട്ടില്ല. നഴ്സിംഗ് വിദ്യാർത്ഥിയായ മകൾക്ക് പഠനശേഷം ജോലി നൽകാമെന്ന് കമ്പനി ഉറപ്പു നൽകിയിട്ടുണ്ട്.
ഞാൻ മലേഷ്യയിലെ ജോലിയാണ്. എൻ്റെ ജോലി വണ്ടി ഓടിക്കാൻ ജോലി. ഞാൻ അവിടെ പണി പുരിഞ്ഞിട്ട് അമ്മ മരിച്ചു പോയി. എനിക്കറിയത്തില്ല. രാവിലെ ഒരു eleven o'clock eleven o'clock അപ്പുറത്തെല്ലാം എനിക്കറിയാം. പൈസ ഒന്നുമില്ല. വിസ കിട്ടിയ കിട്ടിയാൻ പാടില്ല. വിസ കിട്ടിയാണെങ്കിൽ ഇരുപത് നാളൊക്കെ ഇരുപത്തഞ്ച് നാളൊക്കെ പിടിക്കും. അമ്മ നോക്കിയാൻ പാടില്ല. ഇവിടെ ഫോറസ്റ്റിലെ വേല കിട്ടുമെന്ന് പറഞ്ഞത് இன்னுം ഒരു ആൻസറും ചെയ്തിട്ടില്ല.
എസ്റ്റേറ്റ് ലയത്തിലെ ഇടുങ്ങിയ സാഹചര്യങ്ങളിലാണ് പ്രായമായ അമ്മയും മക്കളും ഉൾപ്പെടെ നാലു പേർ കഴിയുന്നത്. സ്വന്തമായി ഇവർക്ക് ഭൂമിയില്ല. മോഹനന്റെ ഏക വരുമാനത്തിലാണ് ഇവരുടെ ജീവിതം. അർഹതപ്പെട്ട നഷ്ടപരിഹാരം പോലും ഈ കുടുംബത്തിന്റെ കൈകളിലേക്ക് എത്തിയിട്ടില്ല.